ചില താരങ്ങളുടെയൊക്കെ മരണവാർത്ത അറിയുമ്പോഴാണ് ഇവരെവിടെയായിരുന്നു എന്നും ഇത്രയും നാളും ഇവർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് പോലും നമ്മൾ തിരിച്ചറിയുന്നത്. അവർ പണ്ട് കാലങ്ങളിൽ സജീവമായി നിന്ന് പിന്നീട് സജീവമല്ലാത്ത കാലത്ത് നമ്മൾ അവരെ മറന്നിട്ടുണ്ടാകാം. അത്തരത്തിൽ പല അബദ്ധങ്ങളും മലയാളികൾക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ മരിച്ചിട്ട് പോലും അദ്ദേഹം മരിച്ചത് ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. എല്ലാവർക്കും നൊമ്പരം പകരുകയാണ് ആ വാർത്ത. മലയാളത്തിലെ ഒരു താരത്തിന് തന്നെ ഇത് സംഭവിച്ചല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. നടനായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും ഒക്കെ സജീവമായിരുന്ന കെ ഡി ജോർജിൻ്റെ ശവസംസ്കാരം ഇന്ന് നടക്കും. അത് സർക്കാർ ഏറ്റെടുത്ത് നടത്തുകയാണ്. രണ്ടാഴ്ചയോളം മോർച്ചറിയിൽ ബന്ധുക്കൾക്കായി കാത്തുനിന്നെങ്കിലും ആരും വന്നില്ല. ഇതിനെ തുടർന്നാണ് സർക്കാർ ഏറ്റെടുത്തത്. വളരെ ദുഃഖമായ വാർത്ത എന്ന് തന്നെ പറയണം. മരിക്കുമ്പോൾ പോലും ആ മൃതദേഹം ആരും വന്ന് വാങ്ങിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത്രയേറെ ദുഃഖം തന്നെയാണ്. അങ്ങനെയുള്ളവരൊക്കെ എന്തു ചെയ്യുമായിരിക്കോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതായിരിക്കുമല്ലേ അവസ്ഥ. ഇങ്ങനെ പലരും ഇപ്പോൾ കെ ഡി ജോർജിൻ്റെ വാർത്ത കേട്ട് പ്രതികരിക്കുന്നു. മുതിർന്ന നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ കെ ഡി ജോർജിൻ്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. ബന്ധുക്കൾക്കായി രണ്ടാഴ്ചയോളം മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്നു. എന്നാൽ ആരും ഇതുവരെ ബന്ധപ്പെട്ടില്ല. അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ വളരെയധികം സുപരിചിതനായി തോന്നും എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അദ്ദേഹം പണ്ടുകാല മലയാള സിനിമകളിലൊക്കെ തന്നെ നിറസാന്നിധ്യമായിരുന്നു. നിരവധി താരങ്ങൾക്കും പ്രത്യേകിച്ച് സഹതാരങ്ങൾക്കും വില്ലൻ താരങ്ങൾക്കുമൊക്കെ തന്നെ ശബ്ദം നൽകിയത് ഇദ്ദേഹം തന്നെയാണ്. രണ്ടാഴ്ച മുൻപാണ് k d george അർബുദത്തെ തുടർന്ന് മരണപ്പെട്ടത്. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മലയാള സിനിമകളിൽ ഡബ്ബ് ചെയ്യുന്നത് കൊണ്ട് ഇൻഡസ്ട്രിയിൽ വരുന്നതും തുടർന്ന് ഒരുപാട് സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. അസുഖബാധിതനാകുന്നതുവരെ ഡബ്ബിംഗ് രംഗത്ത് വളരെ സജീവമായിരുന്നു. ആമസോൺ പ്രൈമിൽ പോലും ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്ത മിർസാപൂർ, ബോംബെ മേരി ജാൻ എന്ന വെബ് സീരീസുകളിലാണ് ഏറ്റവും ഒടുവിൽ ഡബ്ബ് ചെയ്തത്. ഹിന്ദി സീരീസുകൾ ഒക്കെ തന്നെയും ഡബ്ബ് ചെയ്യാൻ അദ്ദേഹം മിടുക്കനായിരുന്നു എന്ന് പറയാം. കരിയറിൽ തുടക്കകാലത്ത് ചെന്നൈയിലായിരുന്നു കുറേ കാലം. പിന്നീട് ഇദ്ദേഹം കൊച്ചിയിൽ താമസം മാറി. കൊച്ചിയിലെ പാളയത്തെ ലോഡ്ജിലായിരുന്നു താമസം. ആരോഗ്യാവസ്ഥ മോശമായതോടെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കെ ഡി ജോർജിന്റെ ബന്ധുക്കളെക്കുറിച്ചൊന്നും യാതൊരു അറിവും ആർക്കുമില്ല. ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ തന്നെ പറയുന്നത് അങ്ങനെയാണ്. ഫെഫ്ക dubbing artist യൂണിയൻ സഹായത്തോടെയായിരുന്നു അവസാനകാലം അദ്ദേഹം കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ശരീരം ആരും ഏറ്റെടുക്കാത്തതിനെ തുടർന്ന് തന്നെയാണ് സുഹൃത്തുക്കളും ചേർന്ന് സർക്കാരിന്റെ സഹായത്തോടെ ഇപ്പോൾ സംസ്കരിക്കുന്നത്. മരണവിവരം അറിയിച്ച് ബന്ധുക്കളെ അന്വേഷിച്ച് പത്രക്കുറിപ്പും പരസ്യവും ഒക്കെ നൽകി ആഴ്ചകളാണ് ഇപ്പോൾ കാത്തിരുന്നത്. മൃതദേഹം ഏറ്റെടുക്കാൻ ആളില്ല എന്ന് തന്നെ ഇപ്പോൾ ഉറപ്പിച്ചുകൊണ്ടാണ് ചലച്ചിത്ര പ്രവർത്തകർ അന്ത്യകർമ്മം ചെയ്യാൻ ഒരുങ്ങിയതെങ്കിലും ആശുപത്രി അധികൃതർ അനുവദിക്കാതെ പോയത്. പിന്നീട് സർക്കാർ തന്നെ മൃതദേഹം സംസ്കരിക്കുമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പൊതുദർശനവും അന്ത്യോപചാരം മോർച്ചറിക്ക് മുന്നിൽ നടന്നു. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ സംസ്കാരവും നടക്കും.
മലയാളത്തിലുൾപ്പെടെ നിരവധി എല്ലാവർക്കും വളരെയധികം സഹായമായി മാറിയ ഒരു മനുഷ്യനാണ്. നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്കും സുപരിചിതനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ അന്ത്യം ഇങ്ങനെയായല്ലോ എന്നതാണ് ഏറെ ദുഃഖമെന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ച് എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തെ ഓർക്കുകയും അദ്ദേഹത്തിനെ ഓർത്തതും കൊണ്ട് നിരവധി പേർ രംഗത്തെത്തുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.